പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ താൻ താലികെട്ടി എന്നുള്ള കാര്യം തൽക്കാലത്തേക്ക് മറച്ചു വെക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ക്രിഷ്. ഇതേ തുടർന്ന് ഒടുവിൽ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയും മാനസയുടെ വിരലിൽ മോതിരമണിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. മഹിയെ ചെന്ന് കാണുന്ന ക്രിഷ് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. എടാ, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മഹി, ഓ, എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ, വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇത് കേൾക്കുന്ന ക്രിഷ് പറയുകയാണ്, അങ്ങനെയല്ലടാ, മറ്റൊരു കാര്യം ഇതിനിടയിൽ സംഭവിച്ചു. അതെന്താണ്? അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മാനസയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയായിരുന്നു എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. ആ, അതെനിക്കറിയാം. പിന്നെ എന്ത് സംഭവിച്ചു? അതുകൊണ്ട് തന്നെ ഞാൻ സംഗീത പശിയുടെ സഹായം തേടാൻ തീരുമാനമെടുത്തിരുന്നു. ഓ, എന്നിട്ട്? അവരാണെങ്കിൽ എന്നെ സഹായിക്കാം എന്നുള്ള പേരിൽ ഒരു നാടകം കളിക്കുകയായിരുന്നു. എന്നെ രാത്രി ഒരു അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ വെച്ച് ഒരു ഗുണ്ടയെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അയ്യോ, എന്നിട്ട് നീ അവരുടെ തന്ത്രത്തിൽ വീണോ? എന്താ സംഭവിച്ചത് ക്രിഷ്? അത് നിഷിയെ വിവാഹം കഴിക്കാൻ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് കൺമണി കയറി വന്നത്. മാത്രവുമല്ല, ഇതിനിടയിൽ അവിടെ നടന്ന ബഹളമെല്ലാം കേട്ട് നാട്ടിലെ എല്ലാവരും ഓടിക്കൂടുകയും ചെയ്തു. രക്ഷപ്പെടുന്നതിനായി മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രാത്രി എല്ലാവരും അവിടെ കൂടിയതിനെ തുടർന്ന് എനിക്ക് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടതായി വന്നു. മാത്രവുമല്ല, ഇതേ സമയം സംഗീതയും നിഷയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഞങ്ങളവിടെ കുടുങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടതായി വന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ഇപ്പോൾ കൺമണിയെ വിവാഹം കഴിച്ചവനാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് മഹി. എടാ, നീ എന്തൊക്കെയാണ് ഈ ചെയ്തത് എന്നുള്ള കാര്യം വല്ല ഓർമ്മയുമുണ്ടോ? പക്ഷെ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ ഇത് ചെയ്തത്. മാത്രവുമല്ല, കൺമണിയോട് ഞാൻ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് കൺമണി അതിന് സമ്മതിച്ചുവോ? ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ അതും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിട്ടാണോ നീ ഈ കാര്യമെല്ലാം പറയുന്നത്? മാത്രവുമല്ല, അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയുമായി എൻഗേജ്മെന്റ് നടത്തുകയും ചെയ്തു. കൺമണിയുടെ എൻഗേജ്മെന്റ് ആണ് എങ്കിൽ ആ വരുണുമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇതിപ്പോ ആകെ കോംപ്ലിക്കേഷൻ ആയില്ലോടാ. ഇനി എന്താണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതുകൂടി ഒന്ന് മര്യാദയ്ക്ക് പറഞ്ഞതാ. ഇതൊന്നും കേട്ടിട്ട് എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാം ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത കാര്യമല്ലേ? ഇതിൽ കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല. ഓ, അത് നന്നായിടാ. പക്ഷെ ഈ കാര്യം വീട്ടിലറിയുകയാണ് എങ്കിൽ എന്താണ് സംഭവിക്കുക? സാഗർ സാർ എന്താണ് പറയുക എന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ? അതൊക്കെ പോട്ടെ, എന്നിട്ട് കൺമണി ആ താലി എന്ത് ചെയ്തു? അവളാണ് എങ്കിൽ ആ താലി ഉപേക്ഷിക്കണമോ എന്നറിയാത്ത അവസ്ഥയിലാണ്. അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനായി മാറിയില്ലേ ഇപ്പോൾ ഞാനെന്ന് ചോദിച്ചതിനെ തുടർന്ന്, അത് ശരിയാ, താലി കെട്ടിയ പുരുഷനെ ഏതൊരു പെണ്ണും തള്ളിക്കളയുകയില്ല. നീ കൺമണിയുടെ മനസ്സിലിപ്പോൾ എന്താണ് എന്ന് അറിയുന്നതിനായി ശ്രമിക്കണം. ഉടൻ തന്നെ നീ അവളെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് വേണ്ടത് എന്ന് മഹി പറയുകയും ചെയ്തതിനെ തുടർന്ന് മഹിയോട്, അവൾ എന്നെ വന്ന് കണ്ടിരുന്നു, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാണ് അവൾ ചോദിച്ചിരിക്കുന്നത്. അവൾക്ക് കഴുത്തിൽ കെട്ടിയ താലി ഊരിക്കളയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ അത് കാര്യമായി എടുക്കാനാണോ ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്? ഇതെല്ലാം ഇപ്പോൾ നിന്റെ തീരുമാനമാണ്. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കൃഷിനോട് മഹി. നീയൊരു ഉപായം പറഞ്ഞതാടാ എനിക്ക്. ഇത് കേൾക്കുന്ന മഹി, ഞാനൊന്ന് ആലോചിക്കട്ടെ, പെട്ടെന്ന് ഈ ഷോക്കിൽ നിന്നും മാറാനൊരു സമയം താടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആലോചിക്കുകയാണ്. എന്തായാലും നീ ഇപ്പോൾ കൺമണിയെ ചെന്ന് കണ്ട് ആ താലി ഊരിമാറ്റി വെക്കാനാണ് പറയേണ്ടത്. അതെല്ലാം അവൾ മനസ്സിലാക്കുമോ എന്ന് മാത്രം നീ ഇപ്പോൾ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ഹാ, ഞാൻ ആ കാര്യം ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കൃഷ് കൺമണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. കൺമണി, കുറച്ച് സംസാരിക്കാനുണ്ട്, വാ എന്ന് പറഞ്ഞ് വിളിച്ചതിനെ തുടർന്ന് കൺമണി കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ചെല്ലുകയും ചെയ്യുന്നു. അവിടെ വെച്ച് കൺമണിയോട്, ഞാൻ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയി സംസാരിക്കാനാണ് വന്നത്. ആ കഴുത്തിൽ കെട്ടിയ താലി നീ എനിക്ക് ഊരിത്തരണം. അതിന് യാതൊരു വിലയും നീ കൊടുക്കേണ്ടതില്ല. നമ്മൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഒരു തന്ത്രം മാത്രമാണ് അതെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ താലി ഊരിത്തരാൻ ബുദ്ധിമുട്ടുണ്ട് കൃഷ് സാർ. എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണത്. അത് അങ്ങനെ വലിച്ചെറിയുക ശരിയല്ല. അതുകൊണ്ട് തന്നെ ഈ താലി ഞാൻ തരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് ഈ കാര്യം മാനസികയൊക്കെ അറിയുകയാണ് എങ്കിൽ എന്താകുമെന്ന് കൺമണി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് കൃഷ് ചോദിക്കുന്നു. അതൊന്നും എനിക്കിപ്പോൾ മനസ്സിലാക്കുന്നില്ല കൃഷ് സാർ. പക്ഷേ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടിയ താലി അങ്ങനെ ഊരിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവിടേക്ക് മാനസ കയറി വരുന്നത്. ഇതോടെ എന്താണ് കൺമണി, എന്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഏയ് ഒന്നുമില്ല, ഓഫീസിലെ കാര്യങ്ങൾ പറയുകയായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൃഷ് നമുക്കൊന്ന് പുറത്തു പോയാലോ എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുകയാണ് കൃഷിനോട് മാനസ. ഇതോടെ ഞെട്ടിപ്പോകുന്ന കൃഷ് തൽക്കാലത്തേക്ക് എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു. കൃഷിൻ്റെ ഈ മാറ്റം മാനസയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.